സോ ഗായ്സ്, ബിഗ് ബോസിന്റെ മറ്റൊരു നോമിനേഷൻ കൂടെ ലൈവ് കണ്ടുകൊണ്ട് ഞാനത് അപ്ഡേറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ വെറും ഒരു നോമിനേഷൻ അപ്ഡേറ്റ് മാത്രമല്ല, ഈ ആഴ്ചത്തെ നോമിനേഷന് കുറച്ച് പ്രത്യേകത ഉണ്ടായിരിക്കും. കഴിഞ്ഞ ആഴ്ച നിങ്ങൾ കണ്ടാണ് റെന പുറത്തു പോയി, ഒന്നും ചെയ്യാതെ വെറുതെ ഒരു മൂലൊക്കെ മാറിയിരിക്കുന്ന സാബുമാൻ അവിടെ സേവ് ആകുകയും ചെയ്തു. സാബുമോൻ സേവ്ഡ് എന്ന് ലാലേട്ടൻ പറഞ്ഞപ്പോഴത്തേക്കും സാബുമോൻ തന്നെ കന്തിച്ചു പോയി. ഞാനോ എന്നുള്ള ആക്ടിവിറ്റായിരുന്നു സാബുമോൻ. കാരണം ഈ വോട്ടൊക്കെ എവിടുന്നാ വരുന്നേ, എന്ത് ചെയ്തിട്ടാ വോട്ട് വരുന്നേ? ഞാൻ ഇതിനുമുമ്പ് പറഞ്ഞിട്ടുണ്ട്, സാബുമോൻ ഒരു വ്യക്തി എന്ന രീതിയിൽ പാവമാണ്, പക്ഷേ ഒരു ഗെയിമർ എന്ന രീതിയിൽ വട്ട പൂജ്യമാണ്. സാബുമാനെ പോലുള്ള സേഫ് ഗെയിമേഴ്സിനോടെ പിടിച്ച് നിർത്തിക്കഴിഞ്ഞാൽ ബിഗ് ബോസിനും നമുക്കും ഒരു ഗുണം ഉണ്ടാവത്തില്ല. സാബുമാനും ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കുറച്ച് കാശ് സാബുമാന് കിട്ടും, പക്ഷേ പുറത്തിറങ്ങുമ്പോഴത്തേക്കും വാഴ എന്നൊരു പേര് ആ പാവം ചെക്കിന് വരും. എനിവേ, 11 പേരുടെ പേര് ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. സാബുമോൻ ഉണ്ട്, ആര്യൻ, ഷാനവാസ്, ജിസേൽ, അനീഷ്, ലക്ഷ്മി, ജിഷിൻ, ആദില, ബിന്നി, അഭിശ്രീ, അക്ബർ. ഇതിനകത്ത് കുറച്ച് ആൾക്കാർ നോമിനേഷനകത്ത് വന്നിട്ടില്ല. ഒണിയൽ ക്യാപ്റ്റൻ ആയതുകൊണ്ട് വന്നില്ല. ഒണിയൽ ഒരു വീക്ക് പ്ലെയർ ആണ്, സത്യമായിട്ട് ഒണിയൽ ഒരു വീക്ക് പ്ലെയർ ആണ്, നിങ്ങൾക്ക് അറിയാവുന്ന കേസ് കേട്ടാണ്. പക്ഷേ ഒണിയൽ ക്യാപ്റ്റനായി, അത് ബിഗ് ബോസ് ക്യാപ്റ്റൻ ആക്കിയെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഒണിയൽ അവിടെ സേവ് ആണ്. പിന്നെ നൂറക്ക് ഈ ആഴ്ച നോമിനേഷൻ പവർ ഉണ്ട്, അപ്പോൾ നൂറ അവിടെ സേവ്ഡ് ആണ്. പിന്നെ നെവിൻ ആരും വോട്ട് ചെയ്തില്ല. വായ് എനിക്കറിയില്ല. നെവിൻ ഈ ആഴ്ച സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോമിനേഷനകത്ത് വരേണ്ട ഒരാളാണ്. നെവിൻ ഈ ആഴ്ച എവിക്റ്റ് ആവാൻ ചാൻസ് ഉണ്ടായിരുന്ന ഒരാളാണ്. ഓപ്പൺ നോമിനേഷൻ ഉണ്ടായിരുന്നു. ബിഗ് ബോസ് വളരെ തന്ത്രപൂർവ്വം പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച ഓപ്പൺ നോമിനേഷൻ ചെയ്ത ആൾക്കാർ ഈ ആഴ്ച എന്ത് ചെയ്യുക, കൺഫെഷൻ റൂമിൽ പോയിട്ട് വോട്ട് നോമിനേഷൻ ചെയ്യുക. ഇനി കഴിഞ്ഞ ആഴ്ച കൺഫെഷൻ റൂമിൽ പോയിട്ട് നോമിനേറ്റ് ചെയ്ത ആൾക്കാർ ഈ ആഴ്ച എന്ത് ചെയ്യുക, ഓപ്പൺ നോമിനേഷൻ ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ആഴ്ച സേഫ് ആയിട്ട് പോയി കൺഫെഷൻ റൂമിൽ പോയി നോമിനേറ്റ് ചെയ്ത ആൾക്കാർ ഇത്തവണ പെട്ടിട്ടുണ്ട്. ഇപ്പോഴും സേഫ് ഗെയിം കളിക്കരുത്. ഓപ്പൺ നോമിനേഷൻ ഒക്കെ ഇപ്പൊ ചെയ്യേണ്ട സമയമാണ്. ചറപറങ്ങ് വെച്ചടിച്ച് ഗെയിം കളിച്ചേക്കണം, അതിനകത്തൊന്നും ഒരു കോംപ്രമൈസും കാണിക്കരുത്. ഇപ്പോഴും മറ്റേ അയ്യോ ഞാൻ നേരിട്ട് വന്ന് പറഞ്ഞ് എന്ത് വിചാരിക്കും, ഞാനൊന്ന് എല്ലാവരെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഗെയിം കളിച്ചേക്കാം എന്നൊക്കെ ചിന്തിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. അടിച്ചടിച്ചങ്ങ് വിട്ടേക്കണം ഈ സമയത്ത്. ഇനി എനിക്ക് പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. കഴിഞ്ഞ ആഴ്ച റെന എവിക്റ്റ് ആയ സമയത്ത് ഞാൻ പറഞ്ഞതാണ് അത് അൺഫെയർ എവിക്ഷൻ ആണ്. Because സാബുമാനെ പോലെ ഒന്നും ചെയ്യാത്ത ആള് ചൊറിയും കുത്തിക്കൊണ്ട് വെറുതെ ഒരു മൂലക്ക് മാറി ഇരിക്കുക, പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ സാബുമാനെ പോലുള്ള ആളവിടെ നിൽക്കുമ്പോഴത്തേക്കും എന്തിനാണ് റെനയെ പോലുള്ള ആൾ പുറത്തു പോവുക? പോസിറ്റീവ് ഓർ നെഗറ്റീവ് റെന അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഈ സാബുമാൻ അവിടെ എവിക്റ്റായി പോവുക, സാബുമാന്റെ നല്ല മുഹൂർത്തങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് 2 മിനിറ്റുള്ള വീഡിയോ പ്ലേ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അതുപോലും ഇല്ല. ഈ സാബുമാൻ അവിടെ എന്ത് ചക്ക ഉണ്ടാക്കാനാണ്? ഒന്നും ചെയ്യൂല. ഇനി ഈ ആഴ്ച എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്? ഈ ആഴ്ച സംഭവിക്കാൻ വേണ്ടി പോകുന്നത്, അനുമോൾ ഈ ആഴ്ച നോമിനേഷനകത്തില്ല, ഒണിയൽ ഈ ആഴ്ച നോമിനേഷനകത്തില്ല, നൂറ ഈ ആഴ്ച നോമിനേഷനകത്തില്ല, അല്ലേ? നെവിൻ ഈ ആഴ്ച നോമിനേഷനകത്തില്ല. അങ്ങനെ പല ആൾക്കാരില്ല. സ്വാഭാവികമായിട്ട് ഇവർക്ക് കിട്ടേണ്ട ഒരു വോട്ടുണ്ട്. ഈ വോട്ട് ഈ ആഴ്ചയും സാബുമാനിലേക്കാണ് മനഃപൂർവ്വം അവരുകൊണ്ട് കൊടുക്കുന്നതെങ്കിൽ ഒരു ഹെയ്റ്റ് വോട്ട് എന്നൊക്കെ പറയും. ഇപ്പോ റെനേനെ അങ്ങനെയാണ് അവർ പുറത്താക്കിയത്. കാരണം ഒരു കൂട്ടം ആൾക്കാർ ചിന്തിച്ചു മേ ബി അത് PR ടീമാണ്, അത് അകത്തുള്ള കളിയല്ല, നോർമൽ പ്രേക്ഷകരുടെയും കളിയല്ല, PR team ചിന്തിക്കുകയാണ്. നിങ്ങൾ എപ്പോഴും, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ സോഷ്യൽ മീഡിയ നിൽക്കുന്നതുകൊണ്ടും ബിഗ് ബോസിൽ പോയത് കൊണ്ടും ബിഗ് ബോസ് ആയിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം കുറേ ഫേക്ക് പരിപാടീസ് ഉണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, പ്രേക്ഷകരുടെ വോട്ട് മാത്രമല്ല, അവിടെ ഫേക്ക് വോട്ട് ധാരാളം വരും. നിങ്ങൾ യൂട്യൂബിൽ ഈ വോട്ടിങ്ങിനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും, ബൾക്ക് വോട്ടിംഗ് ഉണ്ട്, ഈ ഫേക്ക് ബോട്ട് വോട്ടിംഗ് ഉണ്ട്. ഈ PR ടീമൊക്കെ ലക്ഷങ്ങൾ മുടക്കി വോട്ട് ചെയ്യും ചില ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അത് ഫിനാലെ എത്തുമ്പോൾ മാത്രമല്ല, ഓരോ ആഴ്ച അവരങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പൊ ഇത്തവണ അനുമോളുടെ ഈ ഒരു വോട്ട്, അല്ലെങ്കിൽ ഒണിയലിന്റെ വോട്ട്, ഓക്കെ, അല്ലെങ്കിൽ നെവിന്റെ വോട്ട്, അല്ലെന്നുണ്ടെങ്കിൽ നൂറയുടെ വോട്ട്, ഈ വോട്ട് എങ്ങോട്ട് പോകും? സാബുമാനിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ആഴ്ച സാബുമോൻ പുറത്താവില്ല, മേ ബി ആര്യൻ പുറത്താവാം, അല്ലാന്നുണ്ടെങ്കിൽ ലക്ഷ്മി പുറത്താവാം, അല്ലെങ്കിൽ ബിന്നി, അഭിശ്രീ, ജിഷിൻ, ഇവരൊക്കെ പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. സാബുമാനവിടെ നിന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരെ പുറത്തു പോകുമ്പോഴത്തേക്കും അത് അൺഫെയർ ആണ്. ഒന്നും ചെയ്യാത്ത ആളല്ലല്ലോ അവിടെ ബിഗ് ബോസിനകത്ത് നിൽക്കേണ്ടത്. ഇതാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഓരോ വോട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, കൊടുക്കേണ്ട ആൾക്ക് കൊടുക്കുക. ഇപ്പോൾ അനീഷിന് ഈ ആഴ്ച നോമിനേഷൻ പവർ ഉണ്ടായിരുന്നു. അനീഷ് വന്നിട്ട് ഓപ്പൺ നോമിനേഷൻ ചെയ്യാന്ന് പറഞ്ഞു. അത് അനീഷിന് മിടുക്കാണ്. കാരണം അനീഷ് അവിടെ closed nomination, I mean confession റൂമിൽ പോയിട്ട് നോമിനേഷൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഴ്ച നോമിനേഷൻ പവർ തിരിച്ചു കിട്ടുമ്പോഴത്തേക്ക് അനീഷ് അവിടെ സേഫ് ഗെയിം കളിച്ചെന്ന് പറയും. അനീഷ് അത് കറക്റ്റായിട്ട് തന്നെ ചെയ്തു. ഈ ഓരോ ആൾക്കാരെ നോമിനേറ്റ്, നെവിനെ നോമിനേറ്റ് ചെയ്തില്ല. എന്താണ് അവിടെ നടക്കണേ? ഓപ്പൺ നോമിനേഷൻ ചെയ്യാൻ കുറച്ച് ആൾക്കാർക്കില്ലേ? അപ്പൊ അറിയാൻ പാടില്ലേ, നെവിനെ പോയി നോമിനേറ്റ് ചെയ്തേക്കണം. നിങ്ങൾ എന്ത് പണിയാ കാണിച്ചേ? നെവിൻ എന്തിനാണ് ഈ മത്സരാർത്ഥികൾ നോമിനേറ്റ് ചെയ്യാതിരുന്നത്? നെവിൻ ഈ ആഴ്ച പുറത്തു പോകാൻ ചാൻസ് ഉണ്ടായിരുന്ന മത്സരാർത്ഥിയാണ്. ഗെയിം വ്യൂവിൽ കളിക്കേണ്ട ഇവര് ഓപ്പൺ നോമിനേഷൻ ഉണ്ടായിട്ട് പോലും നെവിൻ അവിടെ നോമിനേഷനകത്ത് വന്നില്ലെന്ന് പറയുമ്പോഴത്തേക്കും അത് ആ മത്സരാർത്ഥികളുടെ പിടിപ്പുകേടാന്നേ ഞാൻ പറയുള്ളൂ. ഓൾറെഡി 2 വോട്ട് കിട്ടിയ ഓൾറെഡി നോമിനേറ്റഡ് ആയി കഴിഞ്ഞ ഒരാൾ, അയാൾക്ക് എന്തിനാണ് വീണ്ടും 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 വന്ന് നോമിനേഷൻ കൊടുക്കുന്നത്? അതിന്റെ ആവശ്യം എന്താണ്? ഗെയിം വ്യൂവിൽ കുറച്ചുകൂടെ കാണണ്ടേ? ഇപ്പൊ ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾ ഇപ്പോ PR team ഭയങ്കര ഗെയിം അവിടെ കളിക്കും. PR ടീമിന്റെ ഗെയിം എന്ന് പറയുന്നത് അവരുടെ വോട്ടെന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള കുത്തിത്തിരിപ്പ് പരിപാടി അവരുടെ ഭാഗത്തുണ്ടാവും. അവർ ഈ ആഴ്ച വീണ്ടും എഗെയിൻ സാബുമാന് തന്നെ വോട്ട് കൊടുക്കും, വേറെ ആരെങ്കിലും പുറത്താക്കാൻ അവർ നോക്കുള്ളൂ. കാരണം അവരുടെ ഗെയിം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ PR ടീമിന്റെ? അതായത് വേറെ ഒന്നുമല്ല, സാബുമോൻ അവിടെ നിർത്തിയിട്ട് ഏതെങ്കിലും അത്യാവശ്യം ഗെയിം കളിക്കുന്ന ആൾക്കാരെ പുറത്താക്കി കഴിഞ്ഞാൽ നാളെ ആരുടെ PR ആണോ ഇപ്പൊ PR ചെയ്യുന്നത്, ഇപ്പോൾ ഏത് അനുമോൾക്കോ അക്ബറിനോ ആർക്കെങ്കിലും ഒക്കെ PR ഉണ്ടാവുമല്ലോ. അപ്പൊ അവർ വിചാരിക്കുകയാണ് ഓക്കെ സാബുമോൻ ഇപ്പൊ നിർത്താം, എന്നിട്ട് വേറെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരാളെ കളഞ്ഞേക്കാം നമുക്ക്. ഓക്കെ, അങ്ങനെ കളഞ്ഞിട്ട് സാബുമാനും അല്ലെങ്കിൽ ഞങ്ങൾ ആർക്കാണോ PR ചെയ്യുന്നത് അവരും കൂടെ അടുത്ത ആഴ്ച നോമിനേഷനകത്ത് വരുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, സാബുമോൻ എടുത്ത് കളയും. മനസ്സിലായോ? ഈ ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ നിങ്ങളുടെ വോട്ട് നിങ്ങൾ ആർക്കാണോ നന്നായിട്ട് ഗെയിം കളിക്കുന്നതെന്ന് തോന്നുക അവർക്ക് തന്നെ കൊടുക്കുക. അല്ലാണ്ട് വെറുതെ വോട്ട് സഹതാപ തരംഗ വോട്ടോ വോട്ട് ചെയ്യാണ്ടിരിക്കുകയൊന്നും ചെയ്യരുത്. ജെനുവിൻ വോട്ട് ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാർക്ക് തന്നെ കൊടുത്തേക്കുക. എന്നാലേ ബിഗ് ബോസിനും നമുക്കും ഗുണം ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ വെറുതെ ഈ പട്ടി ചന്തക്ക് പോയ അവസ്ഥ പോലെ ആയി പോവും. കുറേ സേഫ് ഗെയിമേഴ്സ് അതിനകത്ത് വെറുതെ വാഴ വെക്കുന്ന പോലെ പിടിച്ച് നിൽക്കും.
ബിഗ് ബോസ് കാണാൻ പോലും നമുക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. അടുത്ത തവണ എഗെയിൻ കുറേ സേഫ് ഗെയിമേഴ്സ് വീണ്ടും വീണ്ടും അവിടേക്ക് വരികയും ചെയ്യും. എനിവേ 11 പേര് നോമിനേഷനിലുണ്ട്. ഒന്ന് അല്ലെങ്കിൽ 2 പേര് അടുത്ത ആഴ്ച പുറത്തു പോകാനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആണ്. അപ്പോൾ ആരൊക്കെ പുറത്തു പോകുന്ന ഇപ്പോൾ ഒരു പ്രഡിക്ഷനും ഇല്ല. ഞാൻ പറയുന്നത് സാബുമോൻ പോകണമെന്ന് ഞാൻ പറയുള്ളൂ. എനിവേ സാബുമോൻ പോകണം, കാരണം സാബുമോൻ ഒരു ഗെയിമർ എന്ന രീതിയിൽ ഭയങ്കര പരാജയമാണ്. അപ്പോൾ സാബുമാനോടെ നിൽക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. നമുക്ക് എന്തായാലും കാണാം. നിങ്ങളുടെ വോട്ട് ജെനുവിനായിട്ട് തന്നെ ചെയ്യുക. ഓക്കെ, വോട്ട് പാഴാക്കാതിരിക്കുക.